ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു.
മുൻ എംപി രമ്യ ഹരിദാസിന്റെ എംപി ഫണ്ട് ചെലവഴിച്ചാണ് ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തത്. രമ്യ ഹരിദാസ് എംപി ആയിരുന്നപ്പോൾ ലഭിച്ച അപേക്ഷകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കാണ് മുച്ചക്ര വാഹനങ്ങൾ നൽകിയത്. പരിപാടി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ജോലി സാധ്യതകൾ തേടാൻ വേണ്ടിയിട്ട് പ്രയാസം അനുഭവിച്ച് ഒരു സംരംഭം ആലോചിച്ച് അതിന് ഉതകുന്ന രീതിയിലേക്ക് മുച്ചക്ര വാഹനം ആവശ്യപ്പെട്ടുകൊണ്ട് വന്ന ആളുകൾക്കെല്ലാം മണപ്പുറം ഫൗണ്ടേഷന്റെ വലിയ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ജോർജ് സാറാണെങ്കിലും അതേപോലെ തന്നെ ശില്പ മേഡവും അദ്ദേഹത്തിന്റെ ഒരു ടീമും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് അർഹമായിരിക്കുന്ന പരിഗണന നൽകിയിട്ടുണ്ട്. അതിന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നതോടൊപ്പം തന്നെ തുടർന്നും നിങ്ങളുടെ പിന്തുണ ഞങ്ങളുടെയൊക്കെ പ്രദേശത്തെ സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങാകുന്ന രീതിയിൽ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നാളിതുവരെ നൽകി വരുന്ന ഈ പ്രവർത്തനത്തിൽ വീണ്ടും നമ്മുടെ മണ്ഡലത്തിലേക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെ ഔപചാരികമായിട്ടിരിക്കുന്ന ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്.
വടക്കഞ്ചേരി block Congress president advocate Dileep, Nenmara block Congress president Vinod Chakrayi, Nenmara UDF chairman KR Padmakumar എന്നിവർ പങ്കെടുത്തു.